Hi hello welcome to Blasters Arena. Kerala Blasters വളരെ പ്രധാനപ്പെട്ടൊരു ഘട്ടത്തിലേക്കാണ് ഇനി കടക്കുന്നത്. ഇനിയുള്ള ഓരോ മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. ഈ സീസണിൽ വെറും രണ്ട് വിജയങ്ങൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനൊരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് ഹോം മത്സരങ്ങൾ ഈ മാസം Kerala blasters കളിക്കുന്നുണ്ട്. ഈ മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Kerala blasters ക്യാമ്പിൽ നിന്നും ഒരു ശുഭവാർത്ത ആരാധകരെ തേടിയെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ താരമായ Aiben ഡോഹ്ലിംഗ് ഇപ്പോൾ പരിശീലനം പുനരാരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ പരിക്കിൻ്റെ പിടിയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. പരിക്ക് മാറി അദ്ദേഹം ട്രെയിനിങ് ആരംഭിച്ചത് ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ Aiben തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ട്രെയിനിങ് നടത്തുന്നതിൻ്റെ ഒരു ചിത്രം അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താൻ തിരിച്ചെത്തിയിരിക്കുന്നു, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളിലാണ് മുഴുവൻ ശ്രദ്ധയും എന്നാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ് Aiben. ഈ സീസണിൽ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലും ഗുരുതരമായ പരിക്കേറ്റ് ഒരുപാട് കാലം ഈ താരത്തിന് പുറത്തിരിക്കേണ്ടി വന്നിരുന്നു. ഈ സീസണിലും അത് തന്നെയാണ് സ്ഥിതി. നിലവിൽ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന നവോച്ച സിംഗ് മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ സ്ഥാനം തിരിച്ചു പിടിക്കുക എന്നത് ഐബനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കും. റൈറ്റ് ബാക്ക് പൊസിഷനിലും കളിക്കാൻ കഴിവുള്ള ഒരു താരം കൂടിയാണ് ഇദ്ദേഹം. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയൊരു വീഡിയോയുമായി Blasters Arena വീണ്ടും എത്താം.